Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 3 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂയുടെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ഒരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു, ഒരു ബോധവും വെളിവില്ലാതെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു, അതുപോലെ തന്നെ എന്താ പേര് പോലും മാറ്റിയാണ് പറയുന്നതെന്നൊക്കെ. അത് നമ്മൾ ഇനി വരാനിരിക്കുന്ന റിവ്യൂ ആണല്ലോ ചെയ്യുന്നത്. അപ്പോൾ തമിഴിൽ നിന്ന് അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ എടുത്തിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പല കഥാപാത്രങ്ങളും നമ്മുടെ മലയാളത്തിൽ വന്ന് കാണില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് പേര് കിട്ടില്ല. മലയാളത്തിൽ വരുമ്പോൾ എന്തായാലും പേര് മാറുമല്ലോ. സാഹചര്യമൊക്കെ ഒന്ന് തന്നെയാണെങ്കിലും പേരിന് വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടാണ് തമിഴിൽ പറയുന്ന പേര് നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നത്. പക്ഷേ വ്യക്തമായിട്ട് നമ്മൾ പറയും പേര് മാറും എന്നുള്ള കാര്യം. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. കഴിഞ്ഞ എപ്പിസോഡിൻ്റെ ചില ഭാഗങ്ങൾ കൂടെ പറയാം, എന്നാലാണ് നിങ്ങൾക്ക് കണക്ട് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ശ്രുതിയുടെ അടുത്ത് 10 ലക്ഷം രൂപ വൺ ടൈം സെറ്റിൽമെൻ്റ് ആയിട്ട് നമ്മുടെ PA ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ 10 ലക്ഷം രൂപ തന്നില്ലെങ്കിൽ ഞങ്ങൾ ഇതിനെക്കുറിച്ചിട്ടുള്ള എല്ലാ രഹസ്യങ്ങളും നമ്മുടെ സച്ചിയോട് പറയുമെന്ന് ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പോൾ ഇത് മനസ്സിലിട്ട് കിടന്ന ശ്രുതിയാണെങ്കിൽ സ്വപ്നത്തിൽ സച്ചിയോട് പറയും എന്ന് പറയുന്ന ആ ഭാഗം കാണുകയും പറയരുതടാന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചയിൽ വിളിച്ചു പറയുകയും ചെയ്യുകയാണ്. ഉറക്കത്തിലായിരുന്നു എല്ലാവരും ഈ ശ്രുതിയുടെ ഒച്ച കേട്ട് ഞെട്ടി എഴുന്നേക്കാണ്. അങ്ങനെ റൂമിൻ്റെ കതകിൽ വന്ന് തട്ടുകയാണ്. ഈ സമയത്ത് എല്ലാവരും ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനിങ്ങനെ ഒച്ച എടുത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി പറയുകയാണ്, അയ്യോ എനിക്ക് ഓർമ്മയില്ല, ഞാൻ ചിലപ്പോൾ സ്വപ്നത്തിൽ ഒച്ച എടുത്തതായിരിക്കുള്ളൂ, എന്തെങ്കിലും മോശം സ്വപ്നം കണ്ടിട്ടുണ്ടാവും, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല എന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, ആ എൻ്റെ മോൻ്റെ ജീവിതത്തിൽ വന്ന ഏറ്റവും വലിയ മോശം സ്വപ്നം നീയാടി എന്നൊക്കെ പറയുകയാണ്. എന്തായാലും രണ്ടുപേരും താഴെ മുകളിലായിട്ടല്ലേ കിടക്കുന്നത്, ഒരുമിച്ച് ഒരു കട്ടിലല്ലോ കിടക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്ര പോവുകയാണ് കേട്ടോ. ഒച്ച എടുക്കരുത്, മറ്റുള്ളവർക്ക് ഉറങ്ങാനുള്ളതാണെന്ന് പറഞ്ഞ് ചന്ദ്ര താക്കീതും ചെയ്യുന്നുണ്ട്. ശരി, ഇത് നമ്മുടെ ശ്രുതി പറയുകയാണ്. അത്രയും കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അതിനുശേഷം നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഉറക്കം വരുന്നില്ല. ശ്രുതി ഉറങ്ങി എന്ന് ഉറപ്പ് വരുമ്പോഴത്തേക്കും PA വിളിക്കുകയാണ്. അങ്ങനെ PA വിളിച്ചിട്ട് പറയുകയാണ്, അത് പിന്നെ നീ എന്നോട് പറഞ്ഞല്ലോ വൺ ടൈം സെറ്റിൽമെൻ്റ് ആയിട്ട് 10 ലക്ഷം രൂപ തരണമെന്ന്. ഇപ്പോൾ 10 ലക്ഷം രൂപ തരാനായിട്ട് മാത്രം എൻ്റെ കയ്യിൽ അത്രയൊന്നുമില്ല. പക്ഷേ അത് ഒപ്പിക്കാനായിട്ടുള്ളൊരു മാർഗം ഞാൻ നിനക്ക് പറഞ്ഞുതരാം. ഒപ്പിക്കാനായിട്ടുള്ള മാർഗമോ? അതെന്ത് മാർഗം? അത് പിന്നെ സച്ചിയുടെ ഭാര്യയുടെ അനിയത്തിയുടെ കല്യാണം നടക്കാൻ പോവാണ്. അപ്പോൾ അവർ സ്വർണം മേടിച്ചിട്ട് എന്തായാലും ഇവിടെയാണ് സൂക്ഷിക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ആരുമില്ലാത്തൊരു സമയം ഞാൻ നിന്നോട് പറയാം, നീ ഇവിടെ വന്ന് ആ സ്വർണം എടുത്തിട്ട് പൊയ്ക്കോളാൻ പറയുകയാണ്. ഓ, അങ്ങനെയാണെങ്കിൽ അത് നല്ലൊരു ഐഡിയ ആണല്ലോ. ആ അതുപോലെ തന്നെ ചെയ്യാം, നീ പറഞ്ഞാൽ മതി, അതനുസരിച്ച് തന്നെ മൂവ് ചെയ്യാം. പിന്നെ നിനക്ക് തന്നെ അത് എടുത്തു തന്നാൽ പോരെ, ഞാനവിടെ വരണമെന്നുണ്ടോയെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതി പറയുകയാണ്, ഞാൻ എടുത്തു കഴിഞ്ഞാൽ സംശയം എൻ്റെ നേരെ തിരിയും, അതുകൊണ്ട് നീ എടുത്താൽ മതി, അതും ആരും അറിയാതെ എടുത്തിട്ട് പോയിക്കോ, 10 ലക്ഷം രൂപയെക്കാളും മതിപ്പുണ്ടാവും ആ സ്വർണങ്ങൾക്ക് എന്ന് പറയുകയാണ്. ശരിയെന്ന് ഇയാളും പറയാണ് കേട്ടോ.
അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ആൻ്റണിയുടെ അടുത്താണ് PA നിൽക്കുന്നത്. അപ്പോൾ ആൻ്റണിയും ഇത് കേൾക്കുകയാണ്. എന്തായാലും ഇത് ഒരു അടിപൊളിയായിട്ടുള്ള പരിപാടിയാണ്. ഇനിയിപ്പോൾ എന്തായാലും സച്ചിയുടെ അരിയത്തി എന്ന് പറയുമ്പോൾ അത് ദൈവമാണ്. അവളുടെ കല്യാണം സ്വർണ്ണമില്ലെങ്കിൽ നടക്കില്ല. അങ്ങനെ വരുമ്പോൾ ശരത്ത് എൻ്റെ അടുത്തേക്ക് പിന്നെയും വരും, അവളുടെ കല്യാണത്തിന് ആവശ്യമായിട്ടുള്ള സ്വർണ്ണം ഒപ്പിക്കാൻ വേണ്ടി. അങ്ങനെയാണെങ്കിൽ ശരത്തിനെ എൻ്റെ പക്കലേക്ക് കൊണ്ടുവരാനും എനിക്ക് പറ്റും. അതുകൊണ്ട് നീ ധൈര്യമായിട്ട് ചെയ്തോ, നമ്മുടെ പിള്ളേരെ വിടാം. നമ്മുടെ പിള്ളേരാവുമ്പോൾ നൈസായിട്ട് സ്വർണം തൂക്കി കൊണ്ടുവന്നോളും, ഒരു ടെൻഷനും വേണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് PA പറയാണ്, ഏയ് അത് ശരിയാവില്ല, അവൾ എന്നോട് പറഞ്ഞിരിക്കുന്നത് ഞാൻ ചെല്ലാനായിട്ടല്ലേ, അപ്പം ഞാൻ തന്നെ ചെന്നോളാം, അവിടെ ആരും ഇല്ലാന്നല്ലേ പറയുന്നു. ആ സമയം നോക്കി ഞാൻ തന്നെ അവിടെ ചെന്നോളാം, അത് മതി എന്ന് പറയാണ്. ശരിയെന്ന് പറയാണ് ആന്റണി. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ വർഷയും അതുപോലെ തന്നെ രേവതിയും കൂടെ സ്വർണ്ണമെല്ലാം മേടിച്ച് തിരിച്ചു വരികയാണ്. അപ്പം രേവതി പറയുകയാണ്, ഇത് പൂജാ റൂമിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കാന്ന് പറയുകയാണ്. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ ശ്രുതി നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ നോക്കുന്നത് കാണുമ്പോൾ നമ്മുടെ വർഷ ചോദിക്കുക, അല്ല ഞങ്ങൾ സ്വർണ്ണം എടുക്കാൻ പോകുന്നു, കൂടെ വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ വരുന്നില്ല എന്നല്ലേ ശ്രുതി ചേച്ചി പറഞ്ഞത്, ഇപ്പം എന്താ ശ്രുതി ചേച്ചി ജോലിക്ക് പോയില്ലേ? ഇല്ല പോയിട്ട് വന്നതാ, ഞാൻ ദേ അടുത്തത് പോവാൻ പോവാ. ഓ അങ്ങനെയാണോ, എങ്കിൽ ഞങ്ങളും കുറച്ച് ഷോപ്പിങ്ങിന് വേണ്ടി പുറത്തേക്ക് പോവാൻ പോവാണ്, എങ്കിൽ നമുക്ക് പോവാം. അപ്പം ശ്രുതി പറയുകയാണ്, വേണ്ട ഞാൻ ആദ്യം പൊക്കോളാം, നിങ്ങൾ നിങ്ങളുടെ സമയം പോലെ ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. എന്നിട്ട് നേരെ PA വിളിച്ചിട്ട് പറയുകയാണ്, ദേ സ്വർണ്ണം അവർ കൊണ്ടുവന്ന് പൂജാ റൂമിൽ വെച്ചിട്ടുണ്ട്, ഒരു 5 മിനിറ്റിനുള്ളിൽ അവിടെ നിന്ന് രേവതിയും വർഷയും പുറത്തേക്ക് പോകും. അപ്പോൾ ഈ ഗ്യാപ്പിനുള്ളിൽ വന്ന് എന്താണെന്ന് വെച്ചെടുത്തിട്ട് പൊയ്ക്കോളണം എന്ന് പറയുകയാണ്. PA പറയുകയാണ്, കറക്റ്റായിട്ട് ഞാൻ ആ കാര്യം ചെയ്തോളാം എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതിയും വർഷയും അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ താക്കോൽ എപ്പോഴും വെക്കുന്നൊരു സ്ഥലത്ത് വെച്ചിട്ട് തന്നെയാണ് ഇവർ പോകുന്നത് കേട്ടോ. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, ചേച്ചി നമുക്ക് താക്കോൽ എടുത്താലോ? വേണ്ട മോളെ, അമ്മ പുറത്തേക്ക് പോയേക്കല്ലേ, അമ്മ എങ്ങാനും തിരിച്ചു വരുമ്പോൾ താക്കോൽ കണ്ടില്ലെങ്കിൽ കിടന്ന് അലറും, ഞാനിങ്ങനെയാ ചെയ്യാറ്, നമുക്കെന്തായാലും പോവാന്ന് പറഞ്ഞുകൊണ്ട് ഇവരങ്ങ് പോവാണ്. ഇതേ സമയത്ത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ പതിവില്ലാത്തതോണം ഇവരങ്ങ് പോയ പുറകാലെ തന്നെ വന്ന് വീട്ടിലേക്ക് കയറുകയാണ്. ഈ സമയത്ത് ഇതൊന്നും അറിയാതെ പി എന്ത് ചെയ്യാണ്, വീട്ടിൽ വന്ന് കയറുമ്പോൾ വീട് തുറന്നു കിടക്കാണ്. അങ്ങനെ പതിയെ ഇയാൾ വന്ന് സ്വർണ്ണം എടുക്കാൻ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയുടെ മുന്നിലാണ് പെടുന്നത്. അപ്പോൾ ശ്രുതി, നീ ആരാടാ എൻ്റെ വീട്ടിൽ കള്ളം കയറുന്നോ? മുഖം മൂടി വെച്ചിട്ടാട്ടോ പി വന്നിരിക്കുന്നത്. അപ്പോൾ പി ആണെങ്കിൽ ശ്രുതിനെ കണ്ടതും ശ്രുതിയുടെ കണ്ണിലുണ്ടായിരുന്ന ഒരു കണ്ണട എടുത്തങ്ങ് മാറ്റാട്ടോ. അപ്പോൾ ശ്രുതിക്ക് മര്യാദക്കൊക്കെ കാണാനായിട്ടൊന്നും പറ്റുന്നില്ല. അതിനുശേഷം പിയുടെ കയ്യിലിരുന്ന ഒരു മുഖം മൂടി ഉണ്ട്, അതുകൊണ്ടുവന്ന് ശ്രുതിയുടെ മുഖത്തേക്ക് ഇടുകയാണ്. അങ്ങനെ ശ്രുതിയും അതുപോലെ തന്നെ പിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയാവാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയുടെ കഴുത്തിലേക്ക് ഒരു ബാഗ് ഇട്ടിട്ട് പിടിച്ചു വലിക്കുകയാണ് നമ്മുടെ പിയെ. അപ്പോഴാണ് നമ്മുടെ രേവതിയും അതുപോലെ തന്നെ വർഷയും കയറി വരുന്നത്. നോക്കുമ്പോൾ രണ്ട് കള്ളന്മാർ നിൽക്കുന്നതായിട്ട് അവർക്ക് തോന്നുന്നത്. അവരാണെങ്കിൽ ഓടി വന്ന് ഈ കള്ളന്മാരെയൊക്കെ പിടിച്ച് ഇടിക്കുക കേട്ടോ. പിയെക്കിട്ട് നമ്മുടെ revathi നല്ല ഇടിവെച്ച് കൊടുക്കുമ്പോൾ സുധീനെ പിടിച്ച് ചാടിയും കുത്തിയൊക്കെ ഇടിക്കുന്നത് നമ്മുടെ വർഷയാട്ടോ. ചാടി ഇടിക്കുകയാണ് വർഷ. അങ്ങനെ സുധിയാണെങ്കിൽ അയ്യോ എൻ്റെ അമ്മേ എന്ന് പറഞ്ഞിട്ട് കരയുകയാണ്. പക്ഷെ മനസ്സിലാവുന്നില്ല കേട്ടോ സുധിയാണെന്ന്, മുഖം മൂടി വെച്ചത് കാരണം. പിയൊക്കെ ആണെങ്കിൽ അടി പടലം അടി കിട്ടുകയാണ്, അടിയോട് അടി. നമ്മുടെ വർഷ വന്ന് നല്ല കരാട്ടെ അറിയാവുന്ന ആളെപ്പോലെ പിയനിട്ട് ഇടിക്കുകയാണ്. അതിനിടയിൽ പിയെ കയ്യിൽ കരുതിയിരുന്ന ഒരു കത്തി നീട്ടുകയാണ് കേട്ടോ. ആ കത്തിയൊക്കെ നമ്മുടെ revathi അടിച്ച് നിലത്തിടുന്നുണ്ട്, സ്വർണവും പിടിച്ചു മേടിക്കുന്നുണ്ട്. പിയെ ആണെങ്കിൽ പിടിച്ച് ഓടുകയാണ് കേട്ടോ ഇറങ്ങി. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സച്ചിനെ കാണിക്കുകയാണ്. sachi ചന്ദ്രയുടെ ഡാൻസ് ക്ലാസ്സിലേക്ക് വരികയാണ്. അപ്പോൾ ചന്ദ്രയുടെ ഡാൻസ് ക്ലാസ്സിൽ രണ്ട് പിള്ളേരുണ്ട് കേട്ടോ, പ്രണയിക്കുന്ന രണ്ട് പിള്ളേർ. അപ്പോൾ ഈ പിള്ളേർ വെള്ളം കുടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു റൂമിൽ കയറി നിന്നുകൊണ്ട് ഭയങ്കര റൊമാൻസാണ്. അപ്പോൾ sachi വരുന്ന സമയത്ത് ഇവരുടെ ചിരിയും കളിയും കേൾക്കുമ്പോൾ വാതിൽ തുറന്ന് നോക്കുമ്പോൾ രണ്ടെണ്ണവും കൂടെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. പെട്ടെന്ന് സച്ചിയെ കണ്ടതും ഇവർ ഡാൻസ് ചെയ്യുന്ന പോസിലേക്ക് മാറുകയാണ് കേട്ടോ. അപ്പോൾ sachi പറയുകയാണ്, ആ നിങ്ങളുടെ ഡാൻസിങ്ങൊക്കെ ഞാൻ കണ്ടിട്ട് തന്നെ വരുന്നത്, എന്താ താഴെ പരിപാടി, മുകളിലേക്ക് പോകുന്നു പറഞ്ഞുകൊണ്ട് ഓടിച്ചു വിടുകയാണ്. അപ്പോൾ മാമ വരികയാണ്, എന്താ മോനെ sachi? അപ്പോൾ sachi പറയുകയാണ്, ആൻറ്റിയുടെ നല്ലതിന് വേണ്ടി ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നമ്മുടെ ഡാൻസ് തുടങ്ങുന്ന സമയത്ത് ബാക്കി എല്ലാ റൂമും അടച്ചിട്ടേക്കണം, ഡാൻസ് ചെയ്യുന്ന ഏരിയ മാത്രം തുറന്നിട്ടാൽ മതി. അതെന്താ മോനെ? ആൻറ്റിക്ക് വേണ്ടിയിട്ട് നല്ലതിനാ പറയുന്നത്. ആ അതിരിക്കട്ടെ മോനെ, നീ എന്താ വന്നിരിക്കുന്നേ? അപ്പോൾ മാമയെ തേടി ചന്ദ്ര വരുമ്പോൾ നമ്മുടെ സച്ചിനെ കാണുകയാണ്. ഓ ഇവനെന്താ ഇവിടെ? ആൻറ്റി ഞാനേ കല്യാണം വിളിക്കാൻ വേണ്ടി വന്നതാ. നമ്മുടെ ദൈവം ഉണ്ടല്ലോ, ദൈവൻ്റെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് പത്രിക തരാൻ വേണ്ടി വന്നതാ. ആൻറ്റി നേരത്തെ തലേന്ന് തുടങ്ങി അവിടെ ഉണ്ടാവണം കേട്ടോ. മോനെ അത് പിന്നെ ഞാൻ ഉണ്ടാവാതിരിക്കുമോ? ദൈവം നമ്മുടെ വീട്ടിലെ കൊച്ചല്ലേ, ഞാൻ നന്നായിട്ട് തന്നെ അവിടെ വന്നിരിക്കും, ഞാൻ എന്ത് സഹായം വേണമെങ്കിലും ചെയ്തിരിക്കും. പിന്നെ മോനിവിടെ നിൽക്ക്, ഒരു 10,000 രൂപ ഞാൻ തരുന്നുണ്ട്, ഇത് സംഭാവനയായിട്ട് കണക്കാക്കിക്കോ, മോൻ ഒരുപാട് ചെലവില്ലേ. വേണ്ട ആൻറ്റി എന്ന് പറയാണ്. അപ്പം ഇത് കാണുന്ന ചന്ദ്ര പറയാ, 10,000 രൂപയോ? നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? 10-500 കൊടുക്കുന്നതിന് 10,000 രൂപ കൊടുക്കുന്നു. അല്ലെങ്കിൽ തന്നെ ആ ദാരിദ്ര്യം പിടിച്ച കല്യാണത്തിന് പോകേണ്ട കാര്യം പോലുമില്ല. ചുമ്മാ ഓരോന്ന്. ഇവനെ പോലെ ഒരു മണ്ടനെ അവർക്ക് മരുമകനായിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ, അതവരുടെ ഭാഗ്യം. അപ്പം sachi പറയാണ്, ഞാനേ മണ്ടനായിട്ടിരുന്നോളാം. അപ്പം മാമ പറയാണേ, ദേ മോനെ sachi, നീ ഇതൊന്നും കേട്ട് വിഷമിക്കേണ്ട. നിന്റെ മനസ്സെനിക്ക് നന്നായിട്ടറിയാം. അച്ഛനില്ലാത്തൊരു കുടുംബത്തിൽ കയറി ചെന്നിട്ട് അച്ഛനെ പോലെ തന്നെ ആ കുടുംബത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന നീ ഉണ്ടല്ലോ, നിന്നെ പോലൊരു മരുമകനെ കിട്ടിയത് അവരുടെ ഭാഗ്യമാണ്. എനിക്കറിയാം മോനെ നിന്റെ മനസ്സ്, നീ എൻ്റെ മോനെ പോലെ തന്നെയല്ലേ, അതിലെനിക്കൊരു വിഷമമില്ല എന്ന് പറയാണ്. അപ്പം ഇത് കേൾക്കുന്ന സച്ചിയുടെ കണ്ണുകളൊക്കെ നിറയാണ്. ആൻറ്റി, ആൻറ്റി എന്നെ സ്വന്തം മോനായിട്ട് കണക്കാക്കുന്നു, എൻ്റെ സ്വന്തം അമ്മ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് sachi ഇറങ്ങി പോവാണ്. ഈ സമയത്ത് ഭാമ പറയാണ്, ദേ നോക്ക് ചന്ദ്രൻ, നീ ഈ കാണിക്കുന്നത് ഒട്ടും ശരിയല്ല. നിന്റെ മകൻ sachi ഉണ്ടല്ലോ, അവൻ തനി തങ്കമാണ്. നീ ഇതുമാതിരി അവനോട് പെരുമാറരുത്. അവൻ്റെ മനസ്സെന്തോരം ഉടഞ്ഞു പോയിട്ടുണ്ടാവും. അവനെ നിനക്ക് മനസ്സിലാവാത്ത കൊണ്ടട്ടാ. ഒരാളുടെ നീ അവൻ്റെ സ്നേഹം മനസ്സിലാക്കും, അന്ന് നീ വിഷമിക്കുമെന്ന് പറയാം. അപ്പം ചന്ദ്ര പറയാ, ഓ ഔവ, മനസ്സിലാക്കും അവൻ്റെ സ്നേഹം, അവനെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം, അത് തല തെറിച്ചവനാണെന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ വർഷയും രേവതിയും കൂടെ പറന്നടിക്കുന്നു.
ഇരുന്നടിക്കുന്നു, ചാടിയടിക്കുന്നു, ചാടി ചവിട്ടുന്നു, അങ്ങനെയെല്ലാം ഒരു കണക്കിന് ആ കള്ളൻ്റെ കയ്യിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ PA ആണെങ്കിൽ ഓടി രക്ഷപ്പെടുന്നുണ്ട്. പക്ഷെ പാവം നമ്മുടെ ശ്രുതി പെട്ടുപോവാണ്. അങ്ങനെ നമ്മുടെ വർഷ പറയുകയാണ്, ഞാനിവനെ ചാടി അടിക്കുക രേവതി ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സോഫയുടെ മുകളിൽ കയറി ചാടി പറന്നു വന്ന് നമ്മുടെ ശ്രുതിയുടെ വയറ്റിനിട്ട് ചവിട്ടാണ് കേട്ടോ നമ്മുടെ വർഷ. അപ്പോൾ നമ്മുടെ രേവതിയും അവനെ പിടിച്ച് പറയടാ, നീ എന്തിനാടാ കൊട്ടേ കൊട്ടേന്ന് ചോദിച്ചിട്ട് അടിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ചന്ദ്ര വന്ന് കയറുന്നത്. അങ്ങനെ ചന്ദ്ര നോക്കുമ്പോൾ ദേ ഒരുത്തനെ പിടിച്ചിട്ട് അടിക്കുന്നു. എന്തിവിടെ നടക്കുന്നത്? അമ്മേ കള്ളനാണ് കള്ളൻ, ദേ നമ്മുടെ വീട്ടിൽ നിന്ന് സ്വർണം കട്ടെടുക്കാൻ വന്നതാന്ന് പറയാണ്. ഇത് കേട്ട ചന്ദ്ര, എടാ വൃത്തികെട്ടവനെ, നീ എൻ്റെ വീട്ടിൽ നിന്ന് സ്വർണം കട്ടെടുക്കുമെന്ന് ചോദിച്ചുകൊണ്ട് കയ്യിലിരുന്ന ബാഗ് വെച്ചിട്ട് അടിയോടടി. ഈ സമയത്ത് PA വന്ന് മോഷ്ടിച്ചിട്ട് പോയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ ശ്രുതി കയറി വരികയാണ്. ശ്രുതി കയറി വരുമ്പോൾ കാണുന്നത് കൂട്ടിയടിയാണ്. എന്താ പറ്റിയേ? കള്ളൻ കള്ളൻ കള്ളനെ പിടിച്ചിടിക്കുന്നു പറയാണ്. അപ്പോൾ ശ്രുതി വിചാരിക്കുകയാണ്, ഇനി ഞാൻ തല്ലിയില്ലെങ്കിൽ എന്നെ സംശയിച്ചാലോ, എങ്കിൽ പിന്നെ ഞാനും കൂടെ തല്ലാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും വന്നിട്ട് പടപടാന്ന് അടി കൊടുക്കുകയാണ്. ഈ സമയത്ത് ഈ ഒച്ചപ്പാടൊക്കെ കേട്ട് നമ്മുടെ സച്ചിയും നമ്മുടെ രവീന്ദ്രനും കയറി വരികയാണ്. അപ്പം എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ കള്ളനാന്ന് പറയുകയാണ്. എടാ എൻ്റെ വീട്ടിലത്തെ മുതൽ മോഷ്ടിക്കാൻ നീ ആയോടാന്ന് ചോദിച്ചുകൊണ്ട് sachi വന്ന് കൈയൊക്കെ മുരിച്ചോടിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി അമ്മാ അമ്മാ അയ്യോ അയ്യോ അമ്മാ എന്ന് പറഞ്ഞ് കരയാണ് കേട്ടോ. ആദ്യം ചന്ദ്ര കൊടുക്കട നല്ലത് കൊടുക്കടാന്ന് പറയുമെങ്കിലും പെട്ടെന്ന് ഈ സൗണ്ട് കേൾക്കുമ്പോൾ ചന്ദ്ര പറയാ, അയ്യോ ഈ സൗണ്ട് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ, sachi നിർത്ത് നിർത്ത്. അമ്മാ ഞാനാണമ്മാ. അയ്യോ എൻ്റെ മോൻ സുധിയായിരുന്നു, മാസ്ക് മാറ്റിയെന്ന് പറയാണ്. അങ്ങനെ മാസ്ക് മാറ്റി നോക്കുമ്പോൾ നമ്മുടെ സുധിയാണ്. അയ്യോ എൻ്റെ മോൻ സുധീനെ നിങ്ങളെല്ലാവരും കൂടിയിട്ട് അടിച്ചില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയാണ്, ആൻറ്റിയും പിടിച്ചടിച്ചു, ആൻറ്റി പറഞ്ഞിട്ടാ പിന്നെ സച്ചിയേട്ടൻ പിടിച്ചടിച്ചത്. ഇപ്പൊ സുധിച്ചേട്ടനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആൻറ്റി വേറെ വർത്താനം പറയുന്നു, സുധിച്ചേട്ടനാണോ അപ്പോൾ കക്കാൻ വന്നത്? അയ്യോ ഞാൻ കക്കാൻ വന്നതല്ല, കള്ളൻ നമ്മുടെ വീട്ടിൽ കയറുന്ന സമയത്ത് ഞാൻ അവനെ ഇടിച്ചിടാൻ നോക്കിയതാ, അവനാണെങ്കിൽ എൻ്റെ കണ്ണുട പിടിച്ചു വലിച്ചു, പിന്നെ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല, തലവഴി മാസ്ക് ഇട്ടു, പിന്നെ ഇടിയായിരുന്നു കൂട്ടിയിടി. ആ സമയത്താണ് ഈ രേവതിയും അതുപോലെ തന്നെ വർഷയും കൂടെ കയറി വന്നത്. വർഷ എന്നെ പറന്നിടിച്ചു, എനിക്ക് നടു അനക്കാൻ പറ്റുന്നില്ല, എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും എന്നൊന്ന് കൊണ്ടുവന്ന് കിടത്ത് എന്നറിയാൻ കേട്ടോ. അപ്പം ഈ സമയത്ത് രേവതിയോട് ചോദിക്കുകയാണ്, അല്ല മോളെ രേവതി സ്വർണം പോയോ എന്ന് ചോദിക്കുകയാണ്. ഇല്ലച്ചാ സ്വർണ്ണമുണ്ട്, അതുകൊണ്ട് ഇനി ബ്യൂറോയിൽ സൂക്ഷിക്കേ, നാളെ കല്യാണത്തിൻ്റെ ദിവസം എടുത്താൽ മതി എന്ന് പറയുകയാണ്. ശരിയെന്ന് നമ്മുടെ രേവതിയും പറയുകയാണ് കേട്ടോ. അങ്ങനെ സുധീനെ താങ്ങി പിടിച്ചുകൊണ്ട് ചന്ദ്ര റൂമിലേക്ക് കൊണ്ടുപോവാ. ഈ സമയത്ത് ശ്രുതി വിചാരിക്കുക, ദൈവമേ ഞാൻ അറിയാതെ ശ്രുതിക്കിട്ടാണല്ലോ പണി വെച്ചത്, ശ്രുതി എന്നോട് ക്ഷമിക്ക് ശ്രുതി, എന്തിനാ നീ എന്നോട് ക്ഷമ ചോദിക്കുന്നത്, നീ എന്നൊന്നും ചെയ്തില്ലല്ലോ, നീ തെറ്റിദ്ധരിച്ചതല്ലേ, കുഴപ്പമില്ല എന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുക, അയ്യോ കയ്യേ കാലേ പൊന്നേന്ന് പറഞ്ഞ് ഞാൻ വളർത്തിയതല്ലേ എൻ്റെ മോനെ, എല്ലാവരും കൂടെ അടിച്ചോ, എൻ്റെ പൊന്നു മോനെ നീ അടിച്ച് നിന്നെ ഞാൻ അറിഞ്ഞില്ലടാ നീയാണെന്ന്, അങ്ങനെയാണെങ്കിൽ ഞാൻ അടിക്കില്ലായിരുന്നടാ എന്ന് പറയാ. ഈ സമയത്ത് ശ്രുതി പറയാണ്, അമ്മേ ആ പണക്കാരി ഭ്രാന്തിയില്ലേ വർഷ, അവളാണമ്മേ എന്നെ ഏറ്റവും കൂടുതൽ പറന്നടിച്ചത്, എനിക്ക് വയ്യമ്മേ, നടുവനക്കാൻ പറ്റണില്ലമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് കരയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ മോന് ആവിയൊക്കെ പിടിച്ചു കൊടുക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് PA ആണ്. PAക്ക് നല്ല ഇടി കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ആൻ്റണി പറയുകയാണ്, ഞാൻ മര്യാദക്ക് പറഞ്ഞതല്ലേ PA, ഞാൻ വന്ന് കട്ടെടുത്തോളാന്ന്, അല്ലെങ്കിൽ എൻ്റെ ഏതെങ്കിലും പിള്ളേരെ വിട്ടോളാന്ന്, അപ്പം ഞാനെല്ലാം ചെയ്തോളാന്ന് പറഞ്ഞുകൊണ്ട് PA അങ്ങ് ആടി. ഇപ്പം കിട്ടിയല്ലോ. ആ, ഇതിനെല്ലാത്തിനും കാരണം ആ ശ്രുതി ആയിരിക്കുള്ളൂ, അവൾ മനഃപൂർവ്വമായിരിക്കുള്ളൂ എന്നെ വന്ന് കുടുക്കിയത്. മിക്കവാറും അതാവാനേ സാധ്യതയുള്ളൂ. അവളുടെ വീട്ടിൽ ആരുമില്ലാന്നും പറഞ്ഞിട്ടല്ലേ എന്നെ വിളിച്ചു വരുത്തിയത്, എന്നിട്ടോ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെയൊക്കെ പിന്നിൽ ആ ശ്രുതി തന്നെയായിരിക്കുള്ളൂ കാരണക്കാരി. അവളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, ഞാനിപ്പോൾ വിളിക്കാൻ പോവാണെന്ന് പറയാണ്. അങ്ങനെ ശ്രുതിനെ വിളിക്കുകയാണ്. ശ്രുതിയെ വിളിച്ചിട്ട് PA ചോദിക്കുകയാണ്, അത് ശരി, നീ അപ്പം എനിക്ക് പണി വെച്ചതാണല്ലേ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ 10 ലക്ഷം രൂപ എനിക്ക് കിട്ടിയേ മതിയാവുള്ളൂ. ഞാൻ എവിടെ നിന്ന് 10 ലക്ഷം രൂപ ഒപ്പിച്ച് തരാനാ? ഞാൻ എന്തിനാ നിനക്ക് പണി വെക്കുന്നത്? ഞാൻ മര്യാദക്ക് പറഞ്ഞതല്ലേ അവിടെ സ്വർണ്ണം ഇരിക്കുന്നുണ്ടെന്ന്. അതെടുക്കാനായിട്ടുള്ള ബോധമോ കഴിവോ നിനക്കില്ല. കഴിവ് കെട്ടവനാണ് നീ. അങ്ങനെയുള്ള നിനക്ക് ഞാൻ എങ്ങനെ 10 ലക്ഷം രൂപ തരാനാ? എങ്കിൽ ഞാൻ ഇപ്പം തന്നെ നിൻ്റെ അനിയൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയാൻ പോവാ. sachi നിൻ്റെ അനിയനാണല്ലോ, അവനോട് നിന്നെക്കുറിച്ചുള്ള എല്ലാ രഹസ്യവും പറയാൻ പോവാണ്. ഇത് കേട്ട ശ്രുതി പറയാണ്, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, നീ അവനോട് എന്നെക്കുറിച്ചിട്ടുള്ള എല്ലാ രഹസ്യങ്ങളും പറഞ്ഞേക്ക്. അപ്പോൾ പിന്നെ എനിക്ക് ഈ വീർപ്പ് മുട്ടൽ ഉണ്ടാവില്ലല്ലോ, ഞാൻ അനുഭവിച്ചാൽ മതിയല്ലോ, എനിക്ക് വയ്യാന്ന് പറയാണ്. അതോടുകൂടി PA ഞെട്ടിപ്പോവാണ്. കോള് കട്ട് ചെയ്ത് ശ്രുതി പോവാണ്. അപ്പോൾ PA ആൻ്റണിയോട് പറയാണ്, അയ്യോ ഇത് കണ്ടോ, അവൾ കോള് കട്ട് ചെയ്ത് പോയി, അവൾക്ക് എന്നോട് തീരെ ഭയമില്ലാന്ന് ഇപ്പം തോന്നുന്നതെന്ന് പറയാണ്. അപ്പം ആൻ്റണി പറയാണ്, നിന്നോട് എങ്ങനെയാ ഭയം തോന്നുക? രണ്ട് പെണ്ണുങ്ങൾ ചുമ്മാ കയറി അടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ വീണ് പോയവനല്ലേ നീ, ഞാൻ മര്യാദക്ക് പറഞ്ഞതല്ലേ. അയ്യോ അങ്ങനെ അതിറ്റങ്ങൾ രണ്ടും രണ്ട് പെണ്ണുങ്ങളായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരുത്തിയുടെ കൈയാണെങ്കിൽ ഉരുക്ക് പോലെ, മറ്റൊരുത്തി കരാട്ടെ പഠിച്ചെന്ന് എനിക്ക് തോന്നുന്നത്. അവൾ എന്തൊരു ചാടി ഇടിക്കലൊക്കെ ആയിരുന്നു, ആണുങ്ങൾ പോലും ഇതുപോലെ ഇടിക്കൂല, അതുമാതിരി അവൾ എന്നെ ഇടിച്ചത്. എന്തായാലും എനിക്ക് 10 ലക്ഷം രൂപ വേണം. എടാ മണ്ട, ഈ ശ്രുതിനെ കൈകാര്യം ചെയ്യാൻ മറ്റൊരു മെത്തേഡേ പറ്റുള്ളൂ. എപ്പോഴും എപ്പോഴും അവളിങ്ങനെ വിരട്ടിക്കൊണ്ടിരുന്ന ഒരു സമയത്ത് അവളുടെ ഭയമൊക്കെ പോവും. ഇപ്പോൾ അവൾ പറഞ്ഞു കേട്ടില്ലേ, വേണമെങ്കിൽ നീ ചെന്ന് പറയാൻ. അതല്ലേ ശരി, നീ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബുദ്ധിമുട്ടല്ലേ അവൾ അനുഭവിക്കേണ്ടുള്ളൂ. അല്ലാതെ നിനക്കെപ്പോഴും പൈസ തന്ന് നിന്റെ വായിലിരിക്കുന്നത് എപ്പോഴെങ്കിലും വീഴുമോന്ന് പേടിക്കേണ്ട കാര്യമില്ലല്ലോ. നോക്ക്, കുറച്ച് നാളത്തേക്ക് നീ ഇനി ശ്രുതിയെ വിളിക്കണ്ട. കുറച്ച് സമയം കഴിഞ്ഞു കഴിയുമ്പോൾ ഞാൻ പറയുന്ന സമയം വരെ നീ മിണ്ടാതിരിക്കുക. അവൾക്ക് പേടി വരട്ടെ, അതുവരെ നീ മിണ്ടാതിരിക്കണം എന്ന് പറയാണ്. ഈ സമയത്ത് PA പറയാണ്, അപ്പം എൻ്റെ 10 ലക്ഷം രൂപ? ഓ, 10 ലക്ഷം രൂപ നീ അവളുടെ കയ്യിൽ കൊടുത്തേൽപ്പിച്ചതാണല്ലോ. എടാ പോടാ, മിണ്ടാതെ പോയി കിടക്കെന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മുടെ ദേവുവിൻ്റെ കല്യാണം നടക്കാൻ പോവാണ്. അപ്പം ദേവുവിൻ്റെ കല്യാണത്തിനായിട്ട് ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുക. നമ്മൾ സച്ചിയാണെങ്കിൽ എല്ലാവരെയും വരവേൽക്കുന്നുണ്ട്.
അപ്പോൾ ഈ സമയത്ത് നമ്മുടെ മഹേഷ് സച്ചിയോട് പറയുകയാണ്, എന്തായാലും നിനക്ക് നല്ല മനസ്സാടാ, അതുകൊണ്ടല്ലേ ഒരു സമയത്ത് അരുണുമായിട്ടുള്ള കല്യാണം നീ വേണ്ടാന്ന് പറഞ്ഞാലും പിന്നീട് ആ പെൺകൊച്ചിൻ്റെ ഇഷ്ടപ്രകാരം ആ പയ്യനുമായിട്ടുള്ള കല്യാണം നടത്തിയത്. എന്തായാലും നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറുമെന്ന് പറയാണ്. അപ്പോൾ sachi പറയാണ്, മാറിയാലും ഇല്ലെങ്കിലും ദേവുവിൻ്റെ സന്തോഷമാണ് എനിക്ക് പ്രധാനം. അവൾ ഇതുവരെ ഒരു മിഠായി കഷ്ണം പോലും ആവശ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ പിന്നെ അവളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനം അവളായിട്ട് തന്നെ എടുക്കുന്നതല്ലേ നല്ലത്. എന്തായാലും അവൾ ഹാപ്പി ആയിട്ടിരുന്നാൽ മതി, എനിക്കത്രയേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതിയാണെങ്കിൽ ദേവുവിനെ ഒരുക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ഒരുക്കി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ദേവനോട് പറയുക, ഇപ്പം നല്ല ഭംഗിയുണ്ട് ദേവനെ കാണാനായിട്ട്, ഇനി എന്തെങ്കിലും കുറവ് തോന്നിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അപ്പോഴേക്കും ഞാൻ വരാമെന്ന് പറയാണ്. അങ്ങനെ അവിടേക്ക് ചെല്ലുകയാണ്, ഭക്ഷണം കഴിക്കണ ഏരിയയിലേക്ക് നമ്മുടെ ശ്രുതി ചെല്ലുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, എനിക്ക് വിശന്നിട്ട് വയ്യ, നമുക്ക് പോയിട്ട് ടിഫിൻ കഴിച്ചാലോ? ഏയ് വേണ്ട, കെട്ട് കഴിയട്ടെ, എനിക്ക് അതിനുള്ള സമയമൊന്നുമില്ല, ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാണെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി ഒറ്റയ്ക്ക് പോയിരുന്നു ഭക്ഷണം കഴിക്കാട്ടോ. ഈ സമയത്ത് വട ഒരെണ്ണേ കൊടുത്തുള്ളൂ എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതി അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുക. അപ്പോൾ ഒച്ചപ്പാട് കേട്ട നമ്മുടെ sachi ചോദിക്കുക, അല്ല അവിടെ എന്താ പ്രശ്നം, ആരാ പ്രശ്നം ഉണ്ടാക്കുന്നത്? അതേതോ പെണ്ണിൻ്റെ വീട്ടുകാരാണെന്ന്, വട ഒരെണ്ണേ കൊടുത്തുള്ളൂ എന്ന് പറഞ്ഞ പ്രശ്നം, വടയ്ക്ക് വേണ്ടി പ്രശ്നം ഉണ്ടാക്കുന്നത് ആരാണാവോ? അത് ഏതൊരുത്തനായിരിക്കുമല്ലോ, ആണാവോ? അപ്പം നമ്മുടെ ശ്രുതിയുടെ ഒച്ച, എനിക്ക് വട ഒരെണ്ണേ കിട്ടിയുള്ളൂ, എന്നോട് എന്താണ് മതിപ്പില്ലേ, ഞാൻ പെണ്ണിൻ്റെ വീട്ടുകാരനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ sachi മനസ്സിലാക്കാണ്, ഓ ഈ വടയ്ക്ക് വേണ്ടി തല്ലി പിടിക്കുന്ന കാക്ക സുധിയാണ്. എടാ സുധി, നിനക്ക് എന്താ പ്രശ്നം? എടാ എനിക്ക് വട കിട്ടിയില്ലടാ, പെണ്ണു വീട്ടുകാരനല്ലേ ഞാൻ, ഒന്നുമില്ലെങ്കിലും ഇവരെനിക്ക് വട തരുന്നില്ല. ഒരു വട വെച്ചു, വട തീർന്നു പോയിട്ടാണ്. ആ വട തീർന്നു പോയിട്ടല്ലേടാ, ഒരു വട നിനക്ക് കിട്ടിയില്ലേ? ദേ അപ്പുറത്തെ പ്ലേറ്റിൽ വടയുണ്ട്, ഇപ്പുറത്തെ പ്ലേറ്റിൽ വടയുണ്ട്, എൻ്റെ പ്ലേറ്റിൽ മാത്രം വടയില്ല. വടക്കെന്താ, വട കിട്ടാണ്ട് ഇരുന്നാൽ ശരിയാവില്ല, ഞാൻ എൻ്റെ ജോലി വരെ മാറ്റി വെച്ചിട്ടാ ഇനി ഈ കല്യാണത്തിന് വന്നത്, എന്നിട്ട് എനിക്ക് മാത്രം വട തന്നില്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ശ്രുതി അവിടെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ വർഷയെ കാണിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിനോട് വർഷ ചോദിക്കുകയാണ്, നമുക്ക് നേരെ ദേവുവിൻ്റെ അടുത്ത് പോയിട്ട് വരാം, ദേവുവിന് മേടിച്ചിരിക്കുന്ന ഗിഫ്റ്റ് അവൾക്ക് കൊടുക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ ചെന്നിട്ട് മാല ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 3 പവൻ്റെ മാലയാണ്, നമ്മൾ ഇന്നലെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്കും ദേവുവിൻ്റെ അമ്മ പറയുകയാണ്, അയ്യോ മോളെ, സന്തോഷമുണ്ട് നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നതിൽ, പക്ഷേ മാലയൊന്നും ഇടണ്ടായിരുന്നു, ശ്രീകാന്ത് എല്ലാ ഭക്ഷണത്തിൻ്റെ ചിലവൊക്കെ ശ്രീകാന്തല്ലേ ചെയ്യുന്നത്, അപ്പോൾ പിന്നെ ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ആൻറ്റി, രേവതി ചേച്ചി എൻ്റെ സ്വന്തം ചേച്ചിയാണ്, ഞങ്ങളങ്ങനെയാണ് ഇപ്പോൾ ഇടപഴകുന്നത്. അപ്പോൾ ദൈവവും എൻ്റെ സ്വന്തം അനിയത്തി തന്നെയല്ലേ, അപ്പോൾ അതുകൊണ്ട് ദൈവത്തിന് ചെയ്യുന്നതൊന്നും എനിക്ക് കുറഞ്ഞു പോവില്ല. ദൈവം നിനക്കിഷ്ടമായില്ലേ? നന്നായിട്ട് ഇഷ്ടമായി എന്ന് പറയാണ്. അങ്ങനെ ശരിയെന്ന് പറഞ്ഞാൽ അവർ ഭക്ഷണം കഴിക്കാൻ പോവാ. ഈ സമയത്ത് ദേവുവിൻ്റെ മുഖമൊക്കെ ആകെ വാടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവു പറയാണ്, അത് പിന്നെ രേവതി ചേച്ചി, നമ്മൾ രജിസ്റ്റർ മാരേജ് ചെയ്ത കാര്യം അമ്മയോടും സച്ചിയേട്ടനോടൊക്കെ മറച്ചു വെച്ചിരിക്കുകയല്ലേ, അത് തുറന്നു പറഞ്ഞാലോ, എനിക്കെന്തോ കുറ്റബോധം തോന്നുന്നു എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, എൻ്റെ പൊന്നുമോളെ ഇപ്പോൾ ഒന്നും പറയല്ലേ, കെട്ട് കഴിയട്ടെ, അതിനുശേഷം സമയം നോക്കിയിട്ട് നമുക്ക് എന്തായാലും എല്ലാ കാര്യവും തുറന്നു പറയാം. ഈ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിൽ ചുമ്മാ പ്രശ്നങ്ങളുണ്ടാവും, നീ എന്തായാലും മിണ്ടാതിരിക്കുമെന്ന് പറയാണ്.
അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ sachi രേവതിക്ക് ജ്യൂസുമായിട്ട് വരികയാണ്. രേവതി ജ്യൂസ് കുടിച്ചേ, ദേ കുറേ നേരമായി ഞാനവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നു, ഇത് കഴിഞ്ഞ ഒന്ന് വാടിയെന്ന് പറയുകയാണ്. അപ്പം രേവതി പറയുകയാണ്, ജ്യൂസോ sachi, പിന്നെ എൻ്റെ ഭാര്യയെ ഞാനല്ലേ ശ്രദ്ധിക്കേണ്ടത്. ദേവു നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഇല്ല ചേട്ടാ, എനിക്ക് ഒരാവശ്യമില്ല ചേട്ടാ, എനിക്ക് ഒരുപാട് ഒരുപാട് thanks കേട്ടോ sachi, എനിക്ക് വേണ്ടിയിട്ട് സച്ചിയേട്ടൻ്റെ തീരുമാനം മാറ്റിയതിൽ. എൻ്റെ പൊന്ന് ദേവു, നീ ഇനി ഇങ്ങനെയൊന്നും പറയരുത്. നിൻ്റെ ജീവിതം സന്തോഷമായിട്ടിരിക്കണം, എന്നും നീ സന്തോഷത്തോടു കൂടി ദീർഘസുമംഗലിയായിട്ട് സമാധാനമായിട്ടിരിക്കണം. അതിന് വേണ്ടിയിട്ടല്ലേ ഞങ്ങളൊക്കെ ഇത്രയും കഷ്ടപ്പെടുന്നത്, നീ ഹാപ്പി ആയിട്ടിരിക്കുന്നൊക്കെ പറയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ കമൻറ്റ് സെക്ഷനിലേക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, അതൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. പിന്നെ ലൈക്ക് കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ കമൻറ്റ് സെക്ഷനിൽ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ബട്ടൺ കൂടെ പുതുതായിട്ട് വന്നിട്ടുണ്ട്. അത് എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചാനലിന് കുറച്ച് ഹൈപ്പൊക്കെ കിട്ടും. അപ്പോൾ ദയവ് ചെയ്ത് അതും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് തരണേ. പിന്നെ കുറച്ച് സമയത്തിനുള്ളിൽ ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ കൂടെ നമ്മൾ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും ആ റിവ്യൂയിലൂടെ ഒന്നുകൂടെ നമുക്ക് കാണാം. അതുവരെ ടാറ്റാ.